ആശാപ്രവർത്തകർക്കുള്ള ഇൻസെന്റീവ് ഉൾപ്പെടെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾക്കായി ദില്ലിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന് അനുമതി നിഷേധിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda. Resident commissioner വഴി അനുമതി തേടിയെന്ന് വീണ ജോർജ് പറയുന്നു.
ഈ നിവേദനം ഓൾറെഡി കൊടുത്തു. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടൊരു 3-4 മണിയായപ്പോൾ 3:30 കഴിഞ്ഞപ്പോഴേക്കും റെസിഡൻറ്റ് കമ്മീഷണർ വഴി ഞാൻ കൊടുത്തിരുന്നു. ഇപ്പോൾ ക്യൂബയുടെ ഹെൽത്ത് മിനിസ്റ്ററും വന്നിട്ടുണ്ട്. ഇപ്പോൾ 5 മണിക്ക് നമ്മുടെ ചർച്ച ആരംഭിക്കുകയാണ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത സാഹചര്യത്തിൽ ആ റെപ്രസെൻറ്റേഷൻ കൊടുത്തു. ഇനി ഒരു ദിവസം അപ്പോയിൻമെൻറ്റ് അനുവദിക്കുമെങ്കിൽ അന്ന് വന്ന് നേരിട്ട് വീണ്ടും കാണുകയും ചെയ്യും.
സ്വാതി സന്തോഷ് ചേരുകയാണ്. സ്വാതി, ഇത്തരത്തിൽ ആശാപ്രവർത്തകർക്കുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി കാണാനുള്ള ഒരു നീക്കം നടത്തിയത്. ഇപ്പോൾ കേന്ദ്രം ഇത്തരത്തിലുള്ള ഒരു സന്ദർശനത്തിന് അല്ലെങ്കിൽ ചർച്ചയ്ക്കുള്ള അനുമതി നിഷേധിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത് സ്വാതി?
ആതിര, എന്തായാലും കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് ആശാപ്രവർത്തകരുടെ വിഷയം പല വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മന്ത്രി പ്രതികരിക്കുമ്പോൾ മനസ്സിലാകുന്നത് കേന്ദ്ര ആരോഗ്യ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ഈ അനുമതി ലഭിക്കാത്ത സാഹചര്യത്തിൽ എന്തായാലും റെസിഡന്റ് കമ്മീഷണർ വഴി നിവേദനം നൽകിയിട്ടുണ്ട് എന്നും മറ്റൊരു ദിവസം ഇതിന് കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം ലഭിക്കുകയാണെങ്കിൽ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഈ വിഷയങ്ങളടക്കം ചൂണ്ടിക്കാണിക്കുമെന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം മന്ത്രി ആ അനുമതി ചോദിച്ചുകൊണ്ടുള്ള കത്തും നമുക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. 18-ാം തീയതിയാണ് മന്ത്രിയുടെ ഓഫീസ് വഴി കത്ത് നൽകുന്ന സാഹചര്യമുണ്ട്. അതായത് അനുമതി ചോദിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിട്ടുണ്ട്. അതിനുശേഷം റെസിഡന്റ് കമ്മീഷണർ വഴിയും കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു അനുമതിക്കായി. എന്നാൽ ഈ അനുമതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഈ കത്തിൽ ഏറ്റവും കൂടുതലായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിഷയങ്ങളെന്ന് പറയുന്നത് ആശാവർക്കറുമായി ബന്ധപ്പെട്ട ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുക, അതായത് അവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവരെ സ്ഥിരം ജീവനക്കാരായി പരിഗണിക്കുക, മറ്റ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ കൂടി ഈ ഒരു കൂടിക്കാഴ്ചയിൽ സൂചിപ്പിക്കുമെന്നായിരുന്നു മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എയിംസ് അടക്കമുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ കാസർഗോഡും വയനാടും മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇത്തരം അജണ്ടകളുടെ ഭാഗമായി തന്നെയാണ് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ചോദിച്ചിരുന്നത്. എന്നാൽ കേന്ദ്രം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്ന് തന്നെ ഈ അനുമതി ലഭിക്കാത്തതോടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറിച്ച് ഇന്ന് സഭയിലടക്കം കേന്ദ്ര ആരോഗ്യമന്ത്രി ആശാവർക്കർമാരെ പുകഴ്ത്തിക്കൊണ്ട് പറയുകയും എന്നാൽ അവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണവും ഉണ്ടാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. പാടെ ആശാവർക്കർമാരുടെ വിഷയങ്ങളെല്ലാം തന്നെയും പരിഗണിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല എന്ന് തന്നെ വ്യക്തമാകുന്ന ഒരു പ്രതികരണം ഇന്ന് സഭയിൽ ആരോഗ്യമന്ത്രി നടത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും വേറൊരു ദിവസത്തേക്ക് ഇപ്പോൾ റെസിഡന്റ് കമ്മീഷണർ വഴി എന്തായാലും നിവേദനം നൽകിയിട്ടുണ്ട് എന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു ദിവസം കാണാൻ തയ്യാറാണെങ്കിൽ അല്ലെങ്കിൽ കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ വിഷയങ്ങളൊക്കെ തന്നെയും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ആശാവർക്കർമാരുടെ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നുള്ള ചർച്ചയുണ്ടാകുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്.
സ്വാതി, കഴിഞ്ഞ ദിവസത്തെ JP നദ്ദയുടെ ഒരു പ്രതികരണം കൂടി ഈ ഒരു വിഷയത്തെ മുൻനിർത്തി നമ്മൾ കൂട്ടിവായിക്കേണ്ടതുണ്ട്. കാരണം ഇൻസെന്റീവ് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൃത്യമായ വിശദീകരണം നദ്ദയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പോലുമുള്ള അനുമതി നിഷേധിക്കുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ BJPയുടെ കപട സ്നേഹം തന്നെയാണ് ഓരോ പ്രസ്താവനയിലൂടെയും അത് മാത്രമല്ല ഈ ഒരു ചർച്ച നിഷേധിക്കുന്നതിലൂടെയും മനസ്സിലാകുന്നത്. സ്വാതി.
ആതിര, തുടർച്ചയായിട്ടുള്ള പ്രതികരണങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന തുടർച്ചയായ ഇത്തരം പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് ഒന്ന്, കേന്ദ്ര സർക്കാരിന് മാത്രം മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ ഇൻസെന്റീവ് അടക്കം വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യം മുൻനിർത്തി പോകുമ്പോൾ പോലും സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള നിരന്തരമായ ശ്രമം കേന്ദ്രവും അതോടൊപ്പം തന്നെ വലതുപക്ഷ മാധ്യമങ്ങളടക്കം മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ആരോഗ്യമന്ത്രി നേരിട്ട് ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിൽ കൃത്യമായും ആശാവർക്കർമാരുടെ വിഷയം തന്നെയാണ് ചർച്ചയാവുക എന്ന് നേരത്തെ തന്നെ മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനായുള്ള ചർച്ചയ്ക്കും അനുമതി നിഷേധിക്കപ്പെടുമ്പോൾ കേന്ദ്രത്തിന് ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ആശാവർക്കർമാരുടെ വിഷയത്തിൽ ഒരു നിസ്സംഗത പാലിക്കുന്ന അല്ലെങ്കിൽ മൗനം പാലിക്കുന്ന സമീപനം തന്നെയാണ് കേന്ദ്ര സർക്കാർ തുടരുന്നത്. കേന്ദ്ര ആരോഗ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ സഭയിൽ ആശാവർക്കർമാരെ പുകഴ്ത്തി പറയുകയും മറിച്ച് അവരുടെ വേതനം സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഇതുവരെയും കേന്ദ്രമന്ത്രിയടക്കം തയ്യാറാകാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അപ്പോഴും കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിക്കുമ്പോൾ ഇനിയും കൂടിക്കാഴ്ചയ്ക്കായി സമയം ചോദിക്കും, ഇനി സമയം ലഭിക്കുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കായി സമയം ചോദിച്ച് ആ ചർച്ച നടത്തിക്കൊണ്ട് കൃത്യമായി ആരോഗ്യ പ്രവർത്തകരുടെ കാര്യത്തിൽ, ആശാവർക്കർമാരുടെ കാര്യത്തിൽ കൃത്യമായൊരു ആവശ്യങ്ങൾ, ആശാവർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ തന്നെ കേന്ദ്രമന്ത്രിക്ക് മുന്നേ അവതരിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് നമ്മളോടൊപ്പം പ്രതികരിച്ചിട്ടുള്ളത്.
ശരി, വ്യക്തമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda. Resident commissioner വഴി അനുമതി തേടുമെന്നാണ് ഇപ്പോൾ വീണ ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്.